എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം ശാസ്താംനട ജംഗ്ഷനിൽ ബഹുജന സദസ്സ് നടത്തി. കേരള കോൺഗ്രസ് എം കൊല്ലം ജില്ലാ സെക്രട്ടറി ജോസ് മത്തായി സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉപരോധ നയങ്ങൾക്കെതിരെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും എംഎൽഎമാരും ഡൽഹിയിലെ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കൊല്ലം ശാസ്താംനടയിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചത്. കൊല്ലം ശാസ്താംനട ജംഗ്ഷനിൽ നടന്ന സദസ്സ് കേരള കോൺഗ്രസ് എം കൊല്ലം ജില്ലാ സെക്രട്ടറി ജോസ് മത്തായി ഉദ്ഘാടനം ചെയ്തു.
ശതമാനം. ആ 27% കഴിഞ്ഞ് ഈ 2022 കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് 17.5 ശതമാനമായി മാറ്റി നിർത്തി അവരും. ഇതിനകത്ത് വെച്ചാണോ നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടത്? നമുക്ക് കിട്ടേണ്ടത് ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്.
ബി ബിനീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ബഷീർ വാരയിൽ, മനു പോരുവഴി, സിപിഎം പോരുവഴി കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം മനു, പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രതാപൻ, ഷാജി വാരയിൽ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, അക്കരയിൽ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.